പെൺ പ്രതിഭകളുടെ കഴിവുകൾക്ക് അതിരുകളില്ലാത്ത വേദി ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ നമ്മുടെ വിശേഷങ്ങൾ ആ, പങ്കുവെക്കാനായിട്ട് അവർ രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. സോ രണ്ടുപേരെയും വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. So let's welcome Sarath Das and Sangeetha Rajendran. അപ്പൊ രണ്ടുപേർക്കും ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റ് ഷോയിലേക്ക് സ്വാഗതം. സോ അപ്പോൾ ഇനി നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, അതായത് ശരത്തേട്ടൻ എം ടി സാറിന്റെ കൂടെ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിലൊക്കെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടല്ലേ?
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും. ആ.
സോ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ ഒരു ലക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ കരിയറിൽ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയാം.
അതെ അതെ അതെ
സോ അത് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. അല്ല, അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ ചരിത്ര പുരുഷന്മാരാണ്. കാരണം എം ടി സാറിൻ്റെയൊക്കെ സാഹിത്യം എന്ന് പറഞ്ഞാൽ അത് വായിച്ചില്ലെങ്കിൽ നമുക്ക് വലിയ അക സാഹിത്യ മേഖലയിൽ തൊട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ ഉം, ഉം.
അപ്പോൾ അത്തരം വലിയ എഴുത്തുകാരുടെ കൂടെയും ആ, ചലച്ചിത്ര പ്രവർത്തകരുടെ കൂടെയും അഭിനയിക്കാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമാണ്. അപ്പോൾ നമുക്ക് ആ കൾച്ചർ, ഇപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കൾച്ചർ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
മനസ്സിലാവും. ആ
അന്നത്തെ കാലത്തെ സിനിമ എന്താണ്, അതിനുശേഷം ഇപ്പോഴുള്ള സിനിമ എന്താണ് എന്നുള്ളതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവും.
അതെ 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 അതെ.
അപ്പോൾ അത് ഒരു ആസ് എ ഹ്യൂമൻ ബീയിങ് എനിക്കത് വളരെയധികം ഞാനെന്ന വ്യക്തിയെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.
ഈ നമ്മൾ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ ശബ്ദം കൊണ്ട് വേറൊരാൾക്ക് ക്യാരക്ടറിന് ശബ്ദം കൊടുത്ത് അത് ആൾക്കാർ അംഗീകരിക്കും.
ഉം.
അത് നമ്മുടെ ഒരു ഡബിങ് ആർട്ടിസ്റ്റിന്റെയും കൂടി ഒരു കഴിവാണ്.
തീർച്ചയായിട്ടും,
ശരത്തേട്ടന് ഡബിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവൂലേ?
ഡെഫിനറ്റ്ലി
സോ ആ ഒരു പ്രൊസീജിയർ ഭയങ്കര ടഫ് ആയിരിക്കൂലേ വേറൊരാൾക്ക് വേണ്ടി ചെയ്യാന്ന് പറഞ്ഞ ഒരു എക്സൈറ്റിംഗ് ഫാക്ടറാണ്.
സൂപ്പർബ് സൂപ്പർബ് സൂപ്പർബാണത്. അത് നമുക്ക് തീർച്ചയായിട്ടും അത് നല്ല കഴിവുണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഡബ്ബിംഗ് artist ആവാനും പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അത് ആ, മലയാള ഭാഷ ഉച്ചാരണ രീതി മുതൽ അവർ അവരെടുക്കുന്ന ശ്വാസം പോലും നമ്മൾ ഉള്ളിലെടുത്തിട്ടാണ് dialogue render ചെയ്യുന്നത്.
Correct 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 correct.
അപ്പോൾ അതുകൊണ്ട് ഭാഗ്യത്തിന് രണ്ട് സ്റ്റേറ്റ് അവാർഡും കാര്യങ്ങളും ഒക്കെ കിട്ടി.
അതെ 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 അതെ.
അതിലാണ് അഭിനയത്തിന് കിട്ടിയില്ല.
അത് ഏത് സി- അതെ അത് ഏത് സിനിമയ്ക്കായിരുന്നു?
അത് ഒന്ന് അച്ചുവിൻ്റെ അമ്മ, അത് നരേന് വേണ്ടി.
അച്ഛൻ്റെ അമ്മ, നരേന നരേന. ആ
പിന്നെ നമ്മുടെ ലെനിൻ രാജേന്ദ്രൻ സാറിൻ്റെ ഒരു സിനിമയുണ്ട്, അത് നമ്മുടെ സിദ്ധാർത്ഥ് ലാമ ഇടവപ്പാതി എന്ന് പറയും.
ആ
നമ്മുടെ യോദ്ധയിൽ അഭിനയിച്ചില്ലേ, two thousand five and two thousand fifteen, രണ്ട് സ്റ്റേറ്റ് അവാർഡ്സ്.
ആ ആ ഇടവപ്പാതി. Okay okay okay. അതിനാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. യെസ്. അപ്പോൾ അതിനുശേഷം പിന്നെ ഡബിങ് നമ്മൾ കുറച്ച് കുറച്ചു.
കുറച്ചു. ആ
എനിക്ക് ചോദിക്കാനുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ സീരിയൽ അഭിനയം മാത്രമല്ല, നിങ്ങൾ സിനിമകളിലും നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ശരത്തേട്ടന്റെ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്ന പത്രം സിനിമയിലെ ക്യാരക്ടർ പെട്ടെന്ന് എല്ലാവർക്കും ഓർമ്മ വരും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഇബ്നു. ഉം.
ഇബിനു, ഇബിനു ഒരു നിഷ്കളങ്കനായ പയ്യൻ ഇബിനു, കുറെ ഇടിയൊക്കെ കൊണ്ട് അത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും.
അതെ.
ഇപ്പൊ സുരേഷ് ഗോപി സാറും ജോഷി സാറിന്റെ കൂടെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും മറക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എന്ന് സ്വന്തം ജാനകിക്കുട്ടി സ്വമ്മായിരുന്നു എൻ്റെ ആദ്യത്തെ ചലച്ചിത്രം, നയൻറ്റീൻ നയൻറ്റി ത്രീ, ഇത് ഇരുപത്തി എട്ടാമത്തെ വർഷമാണ്.
ആ ഓ
അപ്പോൾ അന്ന് അതിനുശേഷം ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റ് എന്ന് പറയാൻ ഇതായിരുന്നു ആദ്യത്തെ പത്രമായിരുന്നു.
പത്രം. അതെ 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 അതെ.
അപ്പോൾ അന്ന് നമുക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ പറയാറുണ്ട്, അത് ഈ സ്ഫടികം ജോർജ് ചേട്ടൻ്റെ ഓപ്പോസിറ്റാണ് ആ ഒരു ഫൈറ്റ് സീൻ.
ആ അതെ അതെ അതെ.
അന്ന് ടെക്നോ പാർക്ക് ഇവിടെ ഇത്ര ആയിട്ടില്ല. അപ്പോൾ അവിടെ ജോഷി സാറ് ഒരു ഒരു നൂറ് നൂറോളം വണ്ടികൾ വാടകയ്ക്ക് എടുത്ത് അതൊരു വലിയ എയർപോർട്ടാക്കിയിട്ടാണ് അത് ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ രാവിലെ മുതൽ തന്നെ നമ്മൾ തല്ലുകൊള്ളുകയാണ്.
ഉം.
എന്നിട്ട് പക്ഷെ അത് തിയേറ്ററിൽ വരുമ്പോൾ ആൾക്കാർ കൈയടിക്കണ കാണുമ്പോൾ, ഇപ്പോൾ അതേ സ്ഫടികം ജോർജ് ചേട്ടനെ പോലെ ഒരാളുടെ നേരെ നോക്കി കത്തി ഉയർത്തിയിട്ട് പറയുമ്പോൾ ആൾക്കാർ കൈയടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു ത്രില്ലിംഗ് മൊമെന്റ്സ് ആയിരുന്നു.
അതെ അതെ അതെ. അതെ, അതാ ഒരുപാട് വലിയ ക്യാരക്ടറാണോ ത്രൂ ഔട്ടുള്ള ക്യാരക്ടറാണോ അല്ല,
അല്ല,
ബട്ട് സ്ട്രോങ് സ്ട്രോങ്ങസ്റ്റ് ക്യാരക്ടറാണ്.
പക്ഷെ ഉള്ള ക്യാരക്ടർ ഭയങ്കര ഡെപ്ത് ഉള്ള ഇപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു.
കറക്റ്റാണ്. ഇത്ര ഇരുപത് നയൻറ്റീൻ നയൻറ്റി നയനിലാണ് അതുണ്ടായിരുന്നത്.
അതെ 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 അതെ.
ട്വൻറ്റി ഇയേഴ്സ് കഴിഞ്ഞു, എന്നിട്ടും അത് പത്രം.
പത്രം.
അതെ അതെ,
സംഗീത ചേച്ചിയും ഒരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്, ഊമക്കുയില് പാടുമ്പോൾ
ഓമക്കുയിൽ പാടുമ്പോൾ ചെയ്തു. പക്ഷെ ഞാൻ ഫസ്റ്റ് വർഷങ്ങൾക്ക് മുമ്പേ സിനിമ ചെയ്തിട്ടാണ് വന്നത്. മഞ്ഞുകാലവും കഴിഞ്ഞു എന്നുള്ള സുധീഷ് ചേട്ടൻ്റെ
കഴിഞ്ഞ
മഞ്ഞുക ആ ഓക്കെ ഓക്കെ ഓക്കെ.
പേരായിട്ട് അഭിനയിച്ചത്. ഉം.
അപ്പൊ അതിനുശേഷം പിന്നെ സിനിമയില് എങ്ങനെയാണ് ക്യാര
പക്ഷെ ഈ പറയും പോലെ നമ്മളെയൊക്കെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനൊന്നും ആരും ഇല്ലാത്തതൊക്കെ കൊണ്ട് ഇല്ലല്ലോ.
വന്ന സമയത്തെ അന്ന് ഇൻസ്റ്റ ഇതൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഉം. അപ്പൊ പിന്നെ നമ്മൾ സീരിയലിലോട്ടങ്ങ് ചാടി.
നമ്മളും സീരിയലിലേക്ക് ചാടി. സംഗീത ചേച്ചിയുടെ ഹോബീസ് എങ്ങനെയൊക്കെയാണ്? അതായത് ബുക്സ് വായിക്കുകയോ, കുക്കിംഗ്, പെയിന്റിങ്, എന്തൊക്കെയാണ്
കുക്കിംഗ് ഒന്നും പണ്ട് ചെയ്യില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ചെയ്തു തുടങ്ങി തുടങ്ങി വായിക്കും, ഇതുപോലെ വെബ് സീരീസൊക്കെ കാണും.
ചെയ്തു തുടങ്ങി? പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആചാരങ്ങൾ? ആ, അതൊക്കെ തന്നെയുള്ളൂ ഹോബീസ്.
ഉം, കാണും. അതൊക്കെയുള്ള ഹോബീസൊക്കെ.
പാട്ട് കേൾക്കുക.
പാട്ടുകൾ ഇഷ്ടംപോലെ കേൾക്കും. ഏറ്റവും നന്നായിട്ട് കൂടുതലും പാട്ട് കേൾക്കുക.
ഈ കുഞ്ഞിലെ പാട്ട് ഡാ പാട്ട് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ല, ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ? ഡാൻസ് പഠിച്ചിട്ടുണ്ട്. ഈ ലോക്ക്ഡൌൺ സമയത്ത് ഈ ഹോബീസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്ത്, ചേട്ടൻ ആ സമയത്ത് ഒരു പുതിയ ഒരു ഹോബി അല്ലെങ്കിൽ ഒരു അല്ലെ എന്താ ജഗ്ലിംഗ്
യെസ് യെസ് യെസ്, ജഗ്ലിംഗ് നമ്മൾ ഈ
ജഗ്ലിംഗ്.
ജഗ്ലിംഗ് എന്ന് പറയുന്നൊരു ഒരു കോൺസെൻട്രേഷൻ വരാനുള്ളൊരു സംഭവം പോലെ അത് പ്രാക്ടീസ് ചെയ്ത് അതിങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇട്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്.
ബോൾ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്നൊരു സം അതെ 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 അതെ, കുറച്ച് പേര് കണ്ട് അതെ അപ്രീഷിയേറ്റ് ചെയ്തു. അതെ അതെ
അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ?
അതെ, ഫസ്റ്റ് സ്റ്റേജേ ആയിട്ടുള്ളൂ, ഇതിൻ്റെ പല ലെവലുണ്ട്.
ആ,
But I will try I will try
first. അപ്പൊ നമ്മൾ എന്തായാലും അതിന്റെ ഒരു എന്താ പറയാ ബോൾസ് ആണ് അതിനാവശ്യമുള്ള, അത് നമ്മൾ തരാം. അപ്പൊ പെട്ടെന്ന് ഒരു ക്വിക്ക് ആയിട്ട് ഒരു juggling.
yes I will try I will try.
Ready? Okay
Just നമ്മളത് എനിക്ക് കുട്ടിക്കാലത്തുള്ളൊരു ആഗ്രഹമായിരുന്നു ഇത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത്.
ആ,
ആ okay ready.
Just try, I will try.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഒരു സ്നേഹ സമ്മാനം ദാ രണ്ടു പേർക്കും തരാൻ പോവാണ്.
thank you.
സോ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ പെർഫോമറെ വിളിക്കാനുള്ള സമയമായിരിക്കാണ്. ഇനി നിങ്ങൾ കുറച്ചു നേരം വിശ്രമിക്കുക, എൻജോയ് ചെയ്യുക വരുന്ന കുട്ടിയുടെ പെർഫോമൻസ്.
Yes.
അപ്പൊ വളരെയധികം സ്നേഹത്തോടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശില്പ.
അപ്പോ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. സോ ശില്പ, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, ഹാപ്പി.
ഹാപ്പി ആയിട്ടിരിക്കുന്നു. എവിടെ നിന്ന് വരുന്നു? സ്ഥലം എവിടെയാണ്?
ഞാൻ ട്രിവാൻഡ്രം തന്നെയാണ്.
ആൻഡ് പഠിച്ചതെല്ലാം
അതെ അതെ. ഞാൻ പഠിച്ചത് വയനാട്ടിലാണ്.
വയനാട്ടില്. ആ,
വയനാട്ടിലാണ്. അച്ഛൻ്റെ നാട് വൈക്കം, അമ്മയുടെ നാട് ട്രിവാൻഡ്രം.
ഓക്കെ. ഓ, അത് ശരി.
അപ്പം എന്നെ മാരി ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തേക്കാണ്.
മാരീഡ് ആണ്, ട്രിവാൻഡ്രത്തേക്കാണ്.
അതെ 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 അതെ.
സോ പറയൂ, അതായത് ഈ മ്യൂസിക് ലൈഫ് എങ്ങനെ പോകുന്നു? എത്ര വയസ്സ് മുതൽ പഠിച്ചു തുടങ്ങി? ഇപ്പം കറന്റ്ലി എന്തിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്?
ഓക്കെ, ഞാൻ ശരിക്കും സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ പിന്നെ എന്താ മത്സരങ്ങൾക്കും പങ്കെടുത്തിരുന്നു. അപ്പോൾ അച്ഛനാണ് എൻ്റെ ഗുരു. ഹസ്ബൻഡിനും വീട്ടുകാർക്കും ഒക്കെ വലിയ താല്പര്യമാണ്.
ഓ, അത് ശരി,
അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പോകുന്നു.
കൊണ്ടുപോകുന്നു.
അതെ അതെ
ആൻഡ് അതായത് ടീച്ചറാണല്ലേ? ഇംഗ്ലീഷ് ടീച്ചറാണ്.
അതെ അതെ. ഞാൻ ബി എഡ് കഴിഞ്ഞതാണ്.
ആ,
പക്ഷേ എനിക്ക് ബി എഡ് കഴിഞ്ഞാൽ കൂടെ എനിക്കൊരു കലാപരമായ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പാഷൻ.
ഓ, അത് ശരി. അപ്പോൾ ആ ടീച്ചർ ആ ഒരു പ്രൊഫഷന്റെ കൂടെ ഈ ഒരു കലാപരമായിട്ടുള്ള ലൈഫ് കൊണ്ടുപോകണം എന്നാണ്.
അതെ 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 അതെ
പിന്നെന്താണ്, ആഡിൽ അഭിനയിച്ചിട്ടുണ്ടോ?
അതെ അതെ ആഡിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ തീർച്ചയായിട്ടും ആക്ടിങ് ഇഷ്ടമായിരിക്കുമല്ലോ?
ഏത്?
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെ അതെ.
ഭയങ്കര ഇഷ്ടാ. ഓ, അടിപൊളി. അപ്പോ എപ്- നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ചിലപ്പോ നമ്മൾ
പിന്നെ തീർച്ചയായിട്ടും all the
പിന്നെ തീർച്ചയായിട്ടും.
അപ്രതീക്ഷിതമായിട്ട്
very best, all the very best.
ഉം.
കാണുമായിരിക്കും. അപ്പൊ എന്തായാലും all the very best.
Thank you so much. Thank you thank you.
നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സാധാരണ ടീച്ചർമാരെന്നൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, ഭയങ്കര ഇതായിരിക്കും.
റിസർവ്ഡ് ആയിരിക്കും.
പക്ഷേ ഇത്
അതെ അതെ അതെ.
എത്രാം ക്ലാസ് വരെയാണ് പഠിപ്പിക്കുന്നത്?
എന്നിട്ടും അഭിനയവും ഇഷ്ടമാണ്.
ഏത് ക്ലാസ് വരെയാണ്?
ഞാൻ ടെൻത്ത് വരെ ടെൻത്ത് വരെ.
ടെൻത്ത് വരെ പഠിപ്പിക്കുന്നുണ്ട്.
അതെ, ബി എഡ്.
കണ്ടോ കണ്ടോ, അത് പറയത്തേ ഇല്ല. പക്ഷെ എന്നിട്ട് ഈ കലയും അഭിനയവും ഒക്കെ ഇഷ്ടമെന്ന് പറയുമ്പോൾ വളരെ സന്തോഷം തോന്നും.
അല്ല, അച്ഛൻ അച്ഛൻ്റെ കുടുംബത്തിലെല്ലാവരും തന്നെ മ്യൂസിക്കാണ്.
ഓക്കെ.
ഓക്കെ.
അച്ഛൻ്റെ വീട്ടിൽ പത്ത് മക്കളായിരുന്നു അച്ഛൻ.
ആ, മ്യൂസിക് റിലേറ്റഡ് ആണ്.
അവരത്രയും പേരും മ്യൂസിക്കാണ് ഫീൽഡ്.
ഓ, എന്താ പേര്
അതെ.
അടിപൊളി അടിപൊളി.
അച്ഛൻ്റെ?
അച്ഛൻ്റെ പേര് വൈക്കം പ്രശാന്തൻ. അതെ
അപ്പൊ ആ ഒരു ആ ഒരു കലാപാരമ്പര്യമായിരിക്കും ശില്പയ്ക്ക്
അതെ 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 അതെ.
അതെ അതെ.
കിട്ടിയിരിക്കുന്നത്.
കൂടാതെ ഹസ്ബൻഡും വളരെ സപ്പോർട്ടീവാണ്.
യെസ് യെസ് യെസ്,
ആള് പാട്ട് പാടുവോ?
ഇല്ല, സംഗീതം ഭയങ്കര ഇഷ്ടമാണ് ഹസ്ബൻഡ്.
ഇഷ്ടമാണ്.
എല്ലാവർക്കും അതെ, എല്ലാവരും അതെ
എന്തായാലും അവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം. എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അച്ഛന്റെ ആ, എന്തൊക്കെയാണ്, അതായത് ഈ സംഗീതമായിട്ട് വളരെ വർഷത്തെ ഒരു ബന്ധമുള്ള ആളാണല്ലോ. അപ്പോൾ മകൾക്കും ആ സംഗീത പാരമ്പര്യം കിട്ടി. സോ ഒരു അച്ഛൻ എന്ന നിലയിൽ ഇപ്പോ എന്താണ് ഫീൽ ചെയ്യുന്നത്?
എന്താന്ന് പറഞ്ഞാൽ ഞാനെന്താ പറയുക, അവള് പാടും, അത്യാവശ്യം പാടും, സന്തോഷമുണ്ട്.
സന്തോഷം. ആ, ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചത്
അതെ, ആദ്യ പാഠങ്ങളൊക്കെ ഞാനാണ് പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും അതെ.
അ- അന്ന് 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 മനസ്സിലിങ്ങനെ അച്ഛന് തോന്നിയിരുന്നു, അതായത് ആ, കുട്ടിക്ക് ആ ഒരു ഇതുണ്ട്, അതിൽ തന്നെ മുന്നോട്ട് പോവും, ആ, പെട്ടെന്ന് പഠിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ
അല്ല, പാടുമായിരുന്നു എന്നല്ലാതെ പുള്ളി ഒരു കാര്യമായിട്ടൊന്നും ട്രൈ ചെയ്തിരുന്നില്ല അന്ന് അന്ന്
ചെയ്- ചെയ്തിരുന്നില്ല.
അല്ല, ആ, പ്രത്യേകിച്ച്
ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് നന്നായിട്ട് ട്രൈ ചെയ്യാൻ തുടങ്ങിയത്.
എനിക്ക് തോന്നുന്നത്
ഓ, അത് ശരി. അന്ന് കുറച്ച്
അതെ അതെ
ഹസ്ബൻഡിന്റെ
മടിച്ചായിരുന്നു.
അതെ.
സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്താണ് അന്ന് കോമ്പറ്റീഷൻസിലൊക്കെ ഇങ്ങനെ പങ്കെടുത്ത് അങ്ങനെ പോയി. പിന്നെ നമുക്കൊരു പ്രൊഫഷനാണല്ലോ നോക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ടീച്ചിങ്ങിലേക്ക് അങ്ങനെ, പിന്നെ അത് കുറച്ച് നാൾ അങ്ങനെയും പോയി.
ആ, അതെ അതെ അതെ. ആ,
അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട് പാട്ടിലൂടെ ഇങ്ങനെ ഒന്ന് പോകണം. പിന്നെ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പം ഈ ഒരു വേദി ശരിക്കും കിട്ടിയത് തന്നെ എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമാണ്.
മനസ്സിലായി മനസ്സിലായി. Thank you thank you thank you.
അതെ
ഇതാരാണ് കൂടെ വന്നിരിക്കുന്നത്?
അനിയത്തിയാണ്.
പേര്?
എൻ്റെ പേര് ശരണ്യ.
ശരണ്യ.
സ്വന്തം അനീതിയല്ലേ?
അതെ.
ഇത്ര മറ്റേ വഴക്ക് കൂടുമ്പോൾ, വീട്ടിൽ വഴക്ക് കൂടുമ്പോൾ ഇത്ര പതുക്കെയാണോ സംസാരിക്കുക?
അല്ല, അത് പറഞ്ഞു കേട്ടോ ആദ്യമേ, സൗണ്ട് കുറവാ, സോഫ്റ്റ് ആണ്.
അല്ല, സൗണ്ട് കുറച്ച് സോഫ്റ്റ് ആണ്, കുറവ് എന്നല്ല.
ആള്
പുള്ളിക്കാരിയും ടീച്ചിങ് ആണ് കേട്ടോ.
ഓ അത് ശരി.
ആണോ?
ഓ, എല്ലാവരും ടീച്ചേഴ്സ്.
ഈ ശബ്ദത്തില് കുട്ടികളെ പഠിപ്പിച്ച് അവരെങ്ങനെ പഠിക്കും?
ഒരു ടീച്ചറാണ്. അല്ലല്ല, പഠിപ്പിക്കുന്ന സമയത്ത് നല്ല സൗണ്ട് ഉണ്ടാവും.
ആണോ?
അതെല്ലേ?
ഓ, അത് അത് മതി, എന്നാ കുഴപ്പമില്ല. എന്നാ ഇങ്ങനെ പ- ഇങ്ങനെ സംസാരിച്ചാൽ മതി. ഇത് അമ്മ.
അമ്മ
അതെ, അമ്മയാണ്.
സോ അമ്മയുടെ ഒരു ഹാപ്പിനെസ് എന്താണ്?
എനിക്ക് സന്തോഷമാണ്, ഒത്തിരി സന്തോഷമായി. ഈ ഒരു വേദി കിട്ടിയത് തന്നെ വളരെ സന്തോഷം.
Thank you, thank you.
അതെ അതെ.
ഇനി നമുക്ക് അദ്ദേഹത്തിലേക്ക് പോകാം അല്ലേ?
നായ നായകനിലെ നായകനിലേക്ക് പോകാം.
നായകനിലേക്ക് പോകാം. അതായത് ആ, ഇപ്പോ ആഫ്റ്റർ മാരേജ് നിങ്ങളുടെ ഫാമിലി എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണെന്ന് പറഞ്ഞു.
അതെ.
അതെ.
അപ്പോൾ ആ ഒരു സപ്പോർട്ട് ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഉണ്ട്.
പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അല്ലേ?
ഭയങ്കര അതെ, അതെ.
ആ, പാടാറില്ലെങ്കിലും നല്ലൊരു ആസ്വാദകനാണ്.
അതെ, അതെ.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരെയും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.